രണ്ട് സഹോദരിമാരും മരണപ്പെടുന്നു. ആ വിവരം നാട്ടുകാരും തന്നെ അറിയുന്നില്ല. അതിനുശേഷം അവരെ പരിചരിച്ചുകൊണ്ടിരുന്ന സഹോദരൻ എവിടെയാണെന്നുള്ളത് സംബന്ധിച്ച് യാതൊരു വിവരവുമില്ല.
പ്രമോദ് വിളിച്ചിട്ട് വരികയാണ്, സഹോദരി മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇൻഫർമേഷൻ കിട്ടിയിട്ട് വരികയാണ്. ഫോൺ എടുക്കാതിരുന്നപ്പോൾ മറ്റേ ആൾ തിരിച്ച് ഹോസ്പിറ്റലിലേക്കാണെന്ന് പറഞ്ഞ് പോയി. ഈ വീട് പരിശോധിക്കുകയും ചെയ്യുമ്പോഴാണ് രണ്ട് ബെഡ്റൂമിലായിട്ട് രണ്ട് ബോഡി കിടക്കുന്നത്. ഡെഡ് ബോഡി പൊതുദർശനത്തിന് വെക്കുന്ന മാതിരി പിന്നെ മുഖം മാത്രം മറയ്ക്കാത്ത അവസ്ഥയിലായിരുന്നു, വെള്ളം മുണ്ടിട്ട് മൂടിയ അവസ്ഥയിലായിരുന്നു.
നമസ്കാരം. കോഴിക്കോട് തടമ്പാട്ട് താഴത്ത് രണ്ട് സ്ത്രീകളെ മരിച്ച നിലയിൽ കണ്ടെത്തി എന്നുള്ളതാണ് ഇന്നത്തെ വാർത്ത. ഇവിടെ തടമ്പാട്ട് താഴത്ത് വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീജയ, പുഷ്പ എന്നിവരെയാണ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഇവരോടൊപ്പം ഉണ്ടായിരുന്ന ഇവരുടെ സഹോദരൻ പ്രമോദ് എവിടെയാണെന്നുള്ള കാര്യം ഇപ്പോഴും വ്യക്തമല്ലാത്ത ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് നാട്ടുകാർ ദുരൂഹത ആരോപിച്ചുകൊണ്ട് പോലീസുകാരുമായി ബന്ധപ്പെടുന്നത്. ഇന്ന് രാവിലെയോടുകൂടിയാണ് ഇരുവരും മരണപ്പെട്ടത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇവരുടെ ഒരു ബന്ധു എന്ന് പറയുന്ന ഒരാൾ ഇവിടെ എത്തിച്ചേരുകയും അദ്ദേഹത്തോട് ഈ നാട്ടുകാരനായ ഒരു വ്യക്തി, അയൽവാസിയായ ഒരു വ്യക്തി എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോഴുമാണ് ഇവിടെ മരണം നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം അവർ പോലും അറിയുന്നത്. രണ്ട് മുറിക്കകത്തായിട്ട് വെള്ള തുണി പുതപ്പിച്ച നിലയിലായിരുന്നു രണ്ട് മൃതദേഹങ്ങളും എന്നാണ് ഇവിടെ നാട്ടുകാർ നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. കൃത്യമായ രീതിയിൽ പൊതുദർശനത്തിന് വെക്കുന്ന രീതിയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. എന്നാൽ അതിനുശേഷം ഈ സഹോദരനായ പ്രമോദ്, ഇവരെ പരിചരിച്ചുകൊണ്ടിരുന്ന പ്രമോദ് എന്ന് പറയുന്ന വ്യക്തി സഹോദരനാണ്. അദ്ദേഹം എവിടെയാണെന്നുള്ളത് വ്യക്തമല്ലാതിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നാട്ടുകാരും മറ്റും ഇദ്ദേഹത്തെ നിരന്തരം ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തെ ബന്ധപ്പെടാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇതാണ് വലിയ രീതിയിലൊരു സംശയം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ എന്തൊക്കെയായാലും നാട്ടുകാരനായ ചേട്ടൻ നമ്മളോട് കൂടി ചേരുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം.
മനോരമ ജംഗ്ഷൻ്റെ അടുത്ത് ഇംഗ്ലീഷ് പള്ളി, അവിടുത്തെ സ്വദേശികളാണ് ഇവർ മൂന്ന് പേരും. അപ്പം രണ്ട് സിസ്റ്റേഴ്സും ഒരു ബ്രദറുമാണ്. ഇവർ നേതാജി വായനശാലിൻ്റെ അടുത്തേക്ക് താമസം മാറുകയും അവിടുന്ന് വീണ്ടും ഇവിടെ വാടക വീട്ടിലേക്ക് താമസാക്കുകയാണ് ചെയ്തത്. തടമ്പാടുതാഴം ഭാഗത്തുള്ള പൗർണമി എന്ന വീട്ടിലേക്കാണ് താമസാക്കിയത്. ഇവർ രണ്ട് സിസ്റ്റേഴ്സും അസുഖബാധിതരാണ്, കിടപ്പ് രോഗികളാണ്. മിക്കവാറും ദിവസങ്ങളിൽ ചികിത്സ ആവശ്യമായിട്ട് വരുന്ന ആൾക്കാരാണ്. സഹോദരൻ നല്ല രീതിയിൽ പരിചരിച്ച് വരികയായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഇന്ന് രാവിലെ ഒരു ആൾ, എനിക്ക് പരിചയമില്ലാത്ത ഒരാൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനെ പ്രമോദ് വിളിച്ചിട്ട് വരികയാണ്, സഹോദരി മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇൻഫർമേഷൻ കിട്ടിയിട്ട് വരികയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഹോസ്പിറ്റലായിരിക്കും, അവർ ഹോസ്പിറ്റലിലേക്ക് പോകാനാണ് സാധ്യത, ഹോസ്പിറ്റലിലായതുകൊണ്ടായിരിക്കും. ഫോൺ വിളിച്ച് നോക്കുമ്പോൾ ഫോണിൽ കിട്ടുന്നില്ല. അപ്പോൾ എന്തെങ്കിലും സാമ്പത്തിക പ്രയാസം ഉണ്ടെങ്കിൽ സഹായിക്കാമെന്നുള്ള നിലയ്ക്കായിരുന്നു ഫോണിൽ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഫോൺ എടുക്കാതിരുന്നപ്പോൾ മറ്റേ ആൾ തിരിച്ച് ഹോസ്പിറ്റലിലേക്കാണെന്ന് പറഞ്ഞ് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ബന്ധു എന്ന് പറഞ്ഞ ഒരാൾ വരികയും ഈ വീട് പരിശോധിക്കുകയും ചെയ്യുമ്പോഴാണ് രണ്ട് ബെഡ്റൂമിലായിട്ട് രണ്ട് ബോഡി കിടക്കുന്നത്. രണ്ട് സഹോദരിമാർ രണ്ട് റൂമിലായിട്ട് മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. സഹോദരനെ കാണാത്തില്ലാത്ത അവസ്ഥയാണ്. ഒരു ദുരൂഹ സാഹചര്യം. നമ്മൾ അവർക്ക് നിയമത്തിൻ്റെ എല്ലാ ഇതും കിട്ടണമെന്നാണ്.
അല്ല, ഇത് ഈ ചേട്ടൻ വീട്ടിൽ കയറി ചേട്ടൻ മൃതദേഹം കണ്ടിരുന്നു?
ഞാൻ കണ്ടു. ഈ ബന്ധുവിൻ്റെ കൂടെ കയറിയിട്ട് ഞാൻ മൃതദേഹം കണ്ടു.
അതെങ്ങനെയായിരുന്നു മൃതദേഹം?
സാധാരണ ഒരു പൊതുദർശനത്തിന് ഡെഡ് ബോഡി പൊതുദർശനത്തിന് വെക്കുന്ന മാതിരി പിന്നെ മുഖം മാത്രം മറയ്ക്കാത്ത അവസ്ഥയിലായിരുന്നു. വെള്ളം മുണ്ടിട്ട് മൂടിയ അവസ്ഥയിലായിരുന്നു രണ്ട് മൃതദേഹങ്ങളും.
രണ്ട് മൃതദേഹങ്ങൾ രണ്ട് മുറിയിലായിട്ട്.
അതെ അതെ അതെ.
അപ്പൊ അതിനുശേഷം ഇതുവരെ സഹോദരനെ കുറിച്ചൊരു വിവരമില്ല.
അതിന് സഹോദരനെ കിട്ടിയിട്ടില്ല. സഹോദരൻ പിന്നെ ഇവിടെ കുറേ ഫോൺ ചെയ്തൊക്കെ നോക്കിയിട്ട് ഇതുവരെ സഹോദരൻ സ്ഥലത്ത് എവിടെയാണുള്ളതെന്ന് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
എന്നിട്ട് പോലീസുകാർ എപ്പോഴെത്തുന്നത്?
പോലീസുകാർ ഉടനടി തന്നെ ഞങ്ങൾ റെസിഡൻഷ്യൽ അസോസിയേഷൻ്റെ ആയാലും പിന്നെ ചേവായൂർ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പെട്ടെന്ന് തന്നെ ആൾക്കാർ വരിക, പോലീസുകാർ ഉദ്യോഗസ്ഥന്മാർ വരികയും ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ അവരിപ്പോ എന്താ പറയുന്നത്?
അവർ ഇൻക്വസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദുരൂഹമായ സാഹചര്യം എന്താണെന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ പറയാനാവൂ എന്നാണ് അവരുടെ വിശദീകരണം.
എന്തൊക്കെയായാലും ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നാട്ടുകാർ ദുരൂഹത ആരോപിക്കുന്നത്. കാരണം രണ്ട് സഹോദരിമാരും മരണപ്പെടുന്നു. ആ വിവരം നാട്ടുകാരും തന്നെ അറിയുന്നില്ല. അതിനുശേഷം അവരെ പരിചരിച്ചുകൊണ്ടിരുന്ന സഹോദരൻ എവിടെയാണെന്നുള്ളത് സംബന്ധിച്ച് യാതൊരു വിവരവുമില്ല. അവരെ അദ്ദേഹത്തെ ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ പോലും ബന്ധപ്പെടാനുള്ള യാതൊരു സാഹചര്യങ്ങളുമില്ല, ബന്ധപ്പെടാൻ പറ്റുന്നില്ല. അതാണ് ഇവിടെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. എങ്ങനെയാണ് രണ്ട് സഹോദരിമാർ ഒരേ സമയത്ത് തന്നെ മരണപ്പെടുന്നത്? അവർ ഇരുവരും രോഗികളാണെന്ന് പറയുന്നു. എന്നാൽ പോലും അവരെങ്ങനെയാണ് ഒരേ സമയത്ത് മരണപ്പെടുന്നത്? അതെങ്ങനെയാണ് നാട്ടുകാരും തന്നെ അറിയാത്ത ഒരു സാഹചര്യം ഉണ്ടാവുന്നത്? ഇതെല്ലാമാണ് നാട്ടുകാർ ചോദിക്കുന്ന ചോദ്യം. കോഴിക്കോട് തടമ്പാട്ട് കടത്തുന്ന നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.